ഒരു പക്ഷെ അവനിപ്പോൾ ബിസി ആയിരിക്കാം, ഒരു പക്ഷെ അവനിപ്പോ വന്നേക്കാം, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കത്തില്ല. അപ്പൊ ഇവിടെ ഒരു പക്ഷേ, മേ ബി എന്ന് പറയാനായിട്ട് ഹിന്ദിയിൽ പറയുന്ന വേർഡാണ് ഷായദ്. ഷായദ്. ഇപ്പൊ നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിനെ ഫോൺ ചെയ്യുമ്പോൾ എടുത്തില്ലേ നമ്മൾ പറയും അല്ലെ, ഒരു പക്ഷെ അവൻ ഇപ്പൊ ബിസി ആയിരിക്കാം. അതെങ്ങനെയാ പറയണ്ടേ? ഷായദ് വോ അഭി വ്യസ്ത് ഹോഗ. ഷായദ് വോ അഭി വ്യസ്ത് ഹോഗ. അവിടെ ബിസി എന്നുള്ള വാക്കിനെ ഹിന്ദിയിൽ പറയുന്നത് വ്യസ്ത് എന്നാട്ടോ. വ്യസ്ത്. ഇപ്പൊ ഞാൻ തിരക്കിലാണ്, എങ്ങനെയാ പറയാ? ഇപ്പോൾ ഞാൻ തിരക്കിലാണ്. മേ അഭി വ്യസ്ത് ഹൂ. അതാണ് വ്യസ്ത് കേട്ടോ. മേ അഭി വ്യസ്ത് ഹൂ. ഞാനിപ്പോൾ തിരക്കിലാണ്. അതുപോലെ ഷായദ് വോ അഭി വ്യസ്ത് ഹോഗ, മേ ബി അവനിപ്പോൾ ബിസി ആയിരിക്കും എന്ന് പറയുന്ന. ഇനി അതുപോലെ ഒരു പക്ഷെ അവൻ വന്നേക്കാം. ഒരു പക്ഷെ അവൻ വന്നേക്കാം. ഷായദ് വോ ആയേഗ. ഷായദ് വോ ആയേഗ. ഒരു പക്ഷെ അവൻ വന്നേക്കാം. അപ്പൊ ഇവിടെ ഒരു പക്ഷെ, മേ ബി എന്ന് പറയാനായിട്ടാണ് നമ്മൾ ഹിന്ദിയിൽ ഷായദ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആയില്ലേ? കൂടാതെ നിങ്ങൾ ആർക്കെങ്കിലും ഹിന്ദി സംസാരിക്കാൻ വളരെയധികം ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കായിട്ട് നമ്മുടെ ചാനലിൽ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിൽ ഒരു പുതിയ സീരീസ് 30 ഡേയ്സ് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് താഴെ കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ 59 റുപ്പീസിന്റെ സിൽവർ ഓപ്ഷൻ വരും കേട്ടോ. അപ്പൊ അതാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും സ്റ്റാർട്ടിങ് മുതൽ ഈ ക്ലാസ്സസ് എല്ലാം അറ്റൻഡ് ചെയ്യാം. ഓക്കെ.